നമസ്കാരം, Prathap's Food TV യിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോണത്, ഇന്ന് നമ്മൾ വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്നൊരു തക്കാളി കറിയാണ് കേട്ടോ ചെയ്യാൻ പോണേ. അതിനായിട്ട് 2 മീഡിയം സൈസ് തക്കാളി ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞത് നമുക്ക് ഈ ജാറിലേക്ക് ചേർക്കാം. 3 പച്ചമുളക്, 10 അല്ലി വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, 1/4 കപ്പ് തേങ്ങ ചിരകിയത്. ഇനി അതിലേക്ക് വേണ്ട പൊടികളൊക്കെ ചേർക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 2 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, ആവശ്യത്തിന് കല്ലുപ്പ്, ഒരല്പം വെള്ളവും ചേർത്ത് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കാം. ഇതാ ഇതുപോലെ നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിത് കടുക് താളിച്ചെടുക്കാം. ഒരു മൺചട്ടി അടപ്പത്ത് വെച്ച് അതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന കൂട്ട് ചേർക്കാം. അതിലേക്ക് ഒരല്പം പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. വാളംപുളി പിഴിഞ്ഞെടുത്താണ് കേട്ടോ. അതിലേക്ക് ഒരു 1.5 കപ്പ് വെള്ളത്തിൽ ആ ജാറ് കഴുകി ആ വെള്ളം കൂടി ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇതിനകത്തൊന്നും നമ്മൾ വേവിക്കാതെ പച്ചയ്ക്ക് അടിച്ചതാണ്. അപ്പോൾ എല്ലാം നല്ലതുപോലെ വേവണം. അപ്പോൾ അതിന് ഒരു അല്പം വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇച്ചിരി വെള്ളം കുറവാണ് അതിന്. ഇത് ഒരുപാട് കുറുകിയിരിക്കുന്ന കറിയല്ല, വെള്ളം പോലെ ഇരിക്കുന്ന കറിയാണ്. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും ഇച്ചിരി വെള്ളത്തിൽ വേണം വാങ്ങാനായിട്ട്. ഇതിലേക്ക് ഒരു ചെറിയൊരു കഷ്ണം കായം കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനത് വറുത്ത് വെച്ച കായമാണ്. കായപ്പൊടിയാണെങ്കിൽ നിങ്ങളൊരു 1/4 ടീസ്പൂൺ കായപ്പൊടി ചേർത്താൽ മതി. ഇനി ഇതിവിടെ കിടന്ന് നന്നായിട്ടൊന്ന് തിളച്ച് നമ്മുടെ കൂട്ടൊക്കെ നല്ലതുപോലെ ഒന്ന് വെന്ത് റെഡിയായി വരട്ടെ. അപ്പോൾ അതായത് നമ്മുടെ കറി നന്നായിട്ട് തിളച്ച് വെന്ത് റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് കടുക് താളിച്ചൊഴിക്കാം. ചൂടായ ചട്ടിയിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. 1/2 ടീസ്പൂൺ കടുക്, 2 വറ്റൽമുളക്, ഒരല്പം കറിവേപ്പില. ഇനി ഇത് കറിയിലേക്ക് ചേർക്കാം. ഇനി ഇതൊന്ന് ഇളക്കി യോജിപ്പിക്കാം. അപ്പോൾ നമ്മുടെ സ്വാദിഷ്ടമായ തക്കാളിക്കറി തയ്യാറായിട്ടുണ്ട്. വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന തക്കാളിക്കറിയാണ്. ഒരുപാട് താമസമൊന്നും വേണ്ട, അരച്ച് കിട്ടുന്ന താമസം മാത്രം മതി. കടുവറുക്ക വാങ്ങാം. അടിപൊളി സൂപ്പർ. എന്താ രുചി! ചോറിൻ്റെ കൂടെ കഴിക്കാൻ അടിപൊളി കറിയാണ് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും വീട്ടിലും തയ്യാറാക്കി നോക്കുക. അപ്പോൾ ഈ രുചി എല്ലാവരിലും എത്തട്ടെ.